ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഗംഗ ശ്രേയയുടെ അഭിനയമൊക്കെ അവസാനിപ്പിക്കണമെന്ന് വിചാരിക്കുന്നു. ഗംഗ മഹിയോട് പറയുന്നുണ്ട്, ശ്രേയയുടെ ശരീരത്തിലുള്ള ഗൗരിയുടെ ആത്മാവിനെ ഇല്ലാതാക്കണമെങ്കിൽ ഒരു മന്ത്രവാദിയെ കൊണ്ടുവരണമെന്ന്. ഗംഗയെ സപ്പോർട്ട് ചെയ്ത് മാളുവും സംസാരിക്കുന്നുണ്ട്. മഹി അപ്പോൾ അത് കേട്ടിട്ട് ചോദിക്കുന്നുണ്ട്, മന്ത്രവാദിയെ കൊണ്ടുവരണമെന്ന് തന്നെയാണോ നിങ്ങൾ പറയുന്നതെന്ന്. രണ്ടുപേരും വേണമെന്ന് പറയുന്നു. അതിനുശേഷം ഹൈമാവതിയോടും ദേവയാനിയമ്മയോടും ഗംഗ ശ്രേയയുടെ ശരീരത്തിൽ കയറിയിരിക്കുന്ന ഗൗരിയുടെ ആത്മാവിനെ ഒഴിവാക്കാൻ മന്ത്രവാദിയെ കൊണ്ടുവരണമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഹൈമാവതി പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്യണ്ട, നീ അങ്ങൊഴിഞ്ഞു പോയാൽ മതിയെന്നൊക്കെ ഗംഗയോട് പറയുന്നു. പിന്നീട് ഹൈമാവതിയും ശ്രേയയും ദേവയാനിയമ്മയും കൂടി ഒത്തുകൂടുന്നുണ്ട്. ഹൈമാവതി ശ്രേയയോട് പറയുന്നുണ്ട്, ഇത് നിന്നെ പരീക്ഷിക്കാൻ വേണ്ടിയുള്ള വഴി തന്നെയാണ് ഈ മന്ത്രവാദിയെ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞത്. നീ ഇതിൽ വീഴാൻ പാടില്ല. നിന്റെ ശരീരത്തിൽ ഗൗരി ഉണ്ടെന്ന് തന്നെ മഹി വിശ്വസിക്കണം, അതുപോലെ വേണം ആക്ട് ചെയ്യാനെന്നൊക്കെ പറയുന്നു. ഇവർ പറയുന്നതെല്ലാം ഗൗരി കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗരിക്കാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ഇതോടെ ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.